ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിന്റെയും ചിറ്റാരിക്കാൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസും ജീവിതശൈലി രോഗനിർണയ ക്ലിനിക്കും സംഘടിപ്പിച്ചു. പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിനെ വിവിധ മേഖലകളായി തിരിച്ചുകൊണ്ട് കമ്പല്ലൂർ, കടുമേനി, ചിറ്റാരിക്കാൽ, ഈട്ടിത്തട്ട്, പാലാവയൽ, തയ്യേനി എന്നീ ആറ് മേഖലകളായി തിരിച്ച് ആ പ്രദേശത്തുള്ള ആളുകളെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ആണ് തണൽ എന്ന പരിപാടി നടത്തുന്നത്. ആദ്യ വർഷം തണൽ എന്ന പ്രോഗ്രാം നടത്തുമ്പോൾ ലഭിച്ച സ്വീകാര്യതയും അവിടെ വന്ന മാതാപിതാക്കളുടെ അഭിപ്രായവും ഒക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഈ പ്രോഗ്രാം തുടരുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. വർഷത്തിൽ ഒരു പ്രാവശ്യം ഇതേപോലെ ഒരു ഹോളിൽ ഒന്നിച്ചുകൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വർത്തമാനം പറഞ്ഞ് പങ്കുവ പങ്കുവെച്ച് കുറച്ച് കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ച് ഒരു ഭക്ഷണവും കഴിച്ച് പിരിയുക വലിയൊരു കാര്യമൊന്നുമല്ലായിരിക്കാം, പക്ഷേ മനസ്സിന്.
വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി, സ്ഥിരം സമിതി അധ്യക്ഷൻ K K Mohanan, Mercy Mani, P P Balachandran, V Jagadeesh, Prashanth Parekkudi, Tejas Kavukad, father Jose Manikkathazhe, Devasya Narimattam, P S Stanley എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ടി അനുപ്രസാദ് ക്ലാസ് എടുത്തു. തുടർന്ന് കലാപരിപാടികളും നടന്നു.
കൊടുത്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്യുവാനായിട്ട് നമ്മുടെ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ശ്രദ്ധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, തണൽ എന്ന പ്രോഗ്രാം നിങ്ങൾക്ക് ഏവർക്കും ഇവിടെ വന്നിരിക്കുന്ന ആളുകളുടെ ആ, എണ്ണം നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം, പാലാവയലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ട് മൂന്ന് വാർഡുകളുടെ പ്രോഗ്രാമാണ്. തയ്യേനിയിൽ ഇനി അടുത്തത് അവിടെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ കടുമേനിയിലും കമ്പല്ലൂരും ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ വന്നിരിക്കുന്ന ആളുകളുടെയൊക്കെ മുഖഭാവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് തണൽ എന്ന പ്രോഗ്രാം വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളെ സം- ആ, സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ ഒരു ആ, ദിവസമായിട്ട് ഈ തണൽ പ്രോഗ്രാം മാറുന്നുവെന്ന് നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കാണുന്നത്. ഏറ്റവും സന്തോഷപ്രദമായ ഒരു ദിവസം ഇവിടെ കുറെ വന്നിരുന്ന് ഞങ്ങളുടെ.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone zero four nine.